ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും കലാരൂപങ്ങളും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കേരളത്തിലെ ഒരു അനുഷ്ഠാന കലയാണ് velakali. സാധാരണയായി അമ്പലങ്ങളിലെ ഉത്സവ സമയത്താണ് velakali അവതരിപ്പിക്കുക. മധ്യകാലഘട്ടത്തിലെ നായർ ഭടന്മാരുടെ വേഷവും നിറപ്പകിട്ടാർന്ന തലപ്പാവുമണിഞ്ഞ കലാകാരന്മാർ വേഗത്തിൽ ചുവടുവയ്ക്കുകയും മെയ്വഴക്കത്തോടെ വാദ്യസംഗീതത്തിനൊപ്പിച്ച് വാൾ വീശുകയും ചെയ്യുന്നു. മദ്ദളം, ഇലത്താളം, കൊമ്പ്, കുഴൽ എന്നിവയാണ് അകമ്പടി വാദ്യങ്ങൾ. അമ്പലപ്പുഴയിലാണ് വേലകളിയുടെ ഉത്ഭവം. മാത്തൂർ പണിക്കർ എന്ന ചെമ്പകശ്ശേരി പടയുടെ പടനായകനാണ് ഭടന്മാരുടെയും ജനങ്ങളുടെയും പോരാട്ടവീര്യം വർദ്ധിപ്പിക്കുവാനായി ഈ കലാരൂപം ആവിഷ്കരിച്ചത്. ഒരിക്കൽ ശ്രീകൃഷ്ണൻ ഗോപാലന്മാരുമൊത്ത് താമരപ്പൊയ്കയിലിറങ്ങി നീന്തിക്കുളിച്ചതിന് ശേഷം ഓരോ താമരയിലയും തണ്ടോടുകൂടിയ ഓരോ താമരമൊട്ടും പറിച്ചെടുത്ത് കരയ്ക്ക് കയറി കളി തുടങ്ങി. അതിലേ കടന്നുപോയ നാരദ മഹർഷി ഇവരുടെ കളിയിൽ ആകൃഷ്ടനായി. കേരളീയരെ ഒന്നടങ്കം കൃഷ്ണഭക്തരാക്കാൻ ആഗ്രഹിച്ചിരുന്ന വില്വമംഗലത്ത് സ്വാമിയോട് ഈ കളി വിഷ്ണു ക്ഷേത്രങ്ങളിൽ പ്രചരിപ്പിക്കണമെന്ന് നാരദ മഹർഷി ഉപദേശിച്ചു. സ്വാമികൾ കൃഷ്ണധ്യാനത്തിൽ മുഴുകുകയും തുടർന്ന് അദ്ദേഹത്തിന് velakali കാണിച്ചു കൊടുത്തിട്ട് കൃഷ്ണൻ കൂട്ടുകാരോടൊത്ത് ഒളിച്ചു കളയുകയും ചെയ്തു. വില്വമംഗലം ഈ കളി കേരളത്തിലെ ക്ഷേത്രത്തിൽ പ്രചരിപ്പിച്ചു. തണ്ടോടുകൂടിയ താമരമൊട്ടിന്റെയും താമരയിലയുടെയും സ്ഥാനത്ത് അവയോട് ആകൃതി സാമ്യമുള്ള ചുരികയും പരിചയും പ്രയുക്തമായി. ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ കേരളീയരുടെ ആയോധന അഭിരുചി ഈ കളിയിൽ സ്വാധീനം ചെലുത്തി. അങ്ങനെ രൂപം പ്രാപിച്ചതാണ് ഇന്നത്തെ velakali. കാളിന്ദി നദിയുടെ തീരത്ത് ഗോക്കളെ മേയ്ക്കുന്നതിനിടയിൽ കൃഷ്ണനും ഗോപാലന്മാരും താമരയിലയും തണ്ടും പരിചയും വാളുമാക്കി യുദ്ധം ചെയ്ത് കളിച്ചതിന്റെ ആവിഷ്കരണമാണ് velakali എന്നാണ് ഐതിഹ്യം. വൈവിധ്യമാർന്ന ചുവടുകളും അടവുകളും കൊണ്ട് ഹൃദ്യമാണ് velakali. കളിക്കാരുടെ നീക്കവും ആക്രമണ രീതിയും എതിർപക്ഷം അറിയാതിരിക്കാൻ വാദ്യമേളങ്ങളിലൂടെയാണ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. 12 വയസ്സിനു താഴെ പ്രായമുള്ള ആൺകുട്ടികളെയാണ് അഭ്യാസത്തിന് തെരഞ്ഞെടുക്കുന്നത്. വർഷകാലത്ത് പരിശീലനം ആരംഭിക്കുന്നത്. തെരഞ്ഞെടുത്തവരെ കച്ചകെട്ടി ചുവടുകൾ പഠിപ്പിക്കുകയും മെയ്വഴക്കം സിദ്ധിക്കുവാൻ എണ്ണയിട്ട് ചവിട്ടിത്തിരുമുകയും ചെയ്യുന്നു. അതിലൂടെ കാല്, കയ്യ്, മെയ്യ് ഇവകൾക്ക് നല്ല അയവ് വരികയും ഏതു രീതിയിലും ശരീരത്തെ ചലിപ്പിക്കുവാൻ നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യുന്നു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ വർഷത്തിൽ 12 ദിവസത്തെ velakali കാട്ടാമ്പാക്ക് മഠത്തിൽ കുടുംബത്തിന്റെ അവകാശമാണ്. 8 ദിവസവും ക്ഷേത്രത്തിലെ ഉത്സവദിനങ്ങളിലാണ്. മകരസംക്രമം, വിഷുസംക്രമ ദിവസങ്ങളിലും ഇവർ വേലകളിയുമായി ettumanoorappanന്റെ സന്നിധിയിലെത്തും. കാട്ടാമ്പാക്ക് കൊട്ടാരം ദേവീക്ഷേത്രം velakali സംഘത്തിലാണ് പരിശീലനം. വില്വമംഗലത്ത് സ്വാമിയാർ ശിവചൈതന്യത്തെ ഏറ്റുമാനൂരിൽ കുടിയിരുത്തുന്നതുവരെ അകമ്പടി സേവിച്ച ഭൂതഗണങ്ങളെ അനുസ്മരിച്ചാണ് ഉത്സവദിനങ്ങളിൽ velakali നടത്തുന്നത്. രണ്ടാം ഉത്സവം മുതൽ ഒൻപതാം ഉത്സവം വരെ വൈകിട്ട് കാഴ്ച ശീവേലി എഴുന്നള്ളിപ്പിനാണ് velakali. ഒരു പ്രദക്ഷിണത്തിന് ശേഷം പടിഞ്ഞാറേ ഗോപുരനടയിൽ എഴുന്നള്ളിച്ചെത്തുമ്പോൾ ക്ഷേത്ര മൈതാനത്ത് velakali ആരംഭിക്കും.
ettumanoorappan ന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.